ഇതാ ഇത് കണ്ടോ, അതാ സീഡ്ലെസ് ലെമൺ കണ്ടോ, ഒരുപാട് കായ്ച്ചിരിക്കുകയാണ് കണ്ടോ. ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം പാകമായിട്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് ഇതിപ്പോൾ പറിച്ചെടുത്ത് നമുക്ക് അച്ചാറിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിന് നല്ല ഡിമാൻഡാണ്. നിലത്ത് വന്ന വേറെ പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, എന്ത് നല്ല കളറാണ് നോക്ക്. ഇതിപ്പോ പഴുത്തിട്ടില്ല, ഇത് പഴുക്കുമ്പോൾ നല്ല ചുവന്ന നിറമായിരിക്കും കണ്ടോ. ഇതിപ്പോ നല്ല നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇതിൽ ചെറിയ ചെറിയ കേട് പോലെ ഉണ്ട്, പക്ഷേ നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് യഥാർത്ഥത്തിൽ ഇതൊരു ചക്ക അല്ല. ഇതിന്റെ പഴം നമ്മൾ സ്ഥിരം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വിയർപ്പിന് പോലും നല്ല സുഗന്ധമായിരിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ ഇത് കണ്ടോ, ഇത് രണ്ടൊന്ന് കായകൾ ഇവിടെ വീണ് കിടക്കുന്നുണ്ടോ. ഇതിപ്പോ പച്ച കളറിൽ ഇരിക്കുന്നേ ഉള്ളൂ. ഇത് കുറച്ചുകൂടെ പാകമാവാനുണ്ട്. ഇത് ഏറ്റവും നല്ലൊരു ഫ്രൂട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഒരുപാട് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ചെറിയ പഴത്തോട്ടത്തിലാണ്. നേരത്തെ ഒരുപാട് വീഡിയോകൾ ഞാൻ ഈ എൻ്റെ ഈ പഴത്തോട്ടവുമായി ബന്ധപ്പെട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എത്ര ഏക്കറിലാണ് ഈ പഴത്തോട്ടം ഉണ്ടാക്കിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. വലിയ ഒരു പഴത്തോട്ടമൊന്നുമല്ല, വളരെ ചെറിയ രീതിയിലാണ് ഞാൻ ഈ പഴത്തോട്ടം ചെയ്തിരിക്കുന്നത്. ഇത് വെറും ഏഴ് സെൻറ്റിലാണ് എൻ്റെ ഈ പഴത്തോട്ടം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കുറച്ച് പഴങ്ങൾ കഴിക്കുക എന്നുള്ളത് മാത്രമായിരുന്നില്ല എൻ്റെ ഒരു ലക്ഷ്യം. ഇതൊരു പഴക്കാടായിട്ട് മാറ്റുക, കുറച്ച് പഴ പഴച്ചെടികൾ നട്ട് ഒരു പഴക്കാടായിട്ട് മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഇതിൽ ഇവിടെ കൃഷി തുടങ്ങിയത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ അടുത്തടുത്താണ് ഞാൻ ഓരോ പഴച്ചെടികളും നട്ടിട്ടുള്ളത്. കഴിഞ്ഞ കോവിഡ് സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു ആശയം ആദ്യമായിട്ട് തോന്നിയത്. അപ്പോൾ അന്ന് നമ്മളെല്ലാവരും വീട്ടിലിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പഴച്ചെടികൾ എവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് നടാമെന്ന് ഞാൻ വിചാരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് രണ്ട് നഴ്സറികളൊക്കെ സന്ദർശിച്ച് കുറച്ച് പഴച്ചെടികളൊക്കെ ഞാനിവിടെ വാങ്ങി നടുകയാണ് ചെയ്തത്. പിന്നെ അതിപ്പോൾ ഈ നാല് വർഷം കൊണ്ട് തന്നെ നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു കാടായിട്ട് കാണാം. നിങ്ങൾക്ക് ഇവിടെ കാണാം. എന്ന് വെച്ചാൽ നല്ല പച്ചപ്പുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു കാടിൻ്റെ അന്തരീക്ഷം ഇപ്പോൾ ഇവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വിവിധങ്ങളായിട്ടുള്ള പല ചെടികളും ഞാൻ നട്ടിട്ടുണ്ട്. പഴച്ചെടികളാണ് നട്ടിട്ടുള്ളത്. അതിൽ തന്നെ എക്സോട്ടിക് ഫ്രൂട്ടിന് മാത്രമായിട്ടാണ് ഞാൻ ഈ ഏഴ് സെന്റ് മാറ്റിയിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അല്ലാതെ നമ്മുടെ നാടൻ പഴവർഗ്ഗ ചെടികളുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാടൻ പഴവർഗ്ഗ ചെടികളൊക്കെ ഇപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലായിടത്തും എക്സോട്ടിക് ഫ്രൂട്ട്സ് അതുപോലെ തന്നെ മറ്റു പഴച്ചെടികളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ നാടൻ പഴച്ചെടികൾ നടുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ വീടിന് ചുറ്റും ആണ് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് എക്സോട്ടിക് ഫ്രൂട്ട്സ് ആണ് കൂടുതലായിട്ട് ഞാൻ നട്ടിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ നല്ല കായ്ഫലം കിട്ടുന്നുണ്ട്. എന്നും എൻ്റെ ഒരു ദിനം ആരംഭിക്കുന്നത് എൻ്റെ ഈ പഴക്കാട്ടിൽ നിന്നാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു കയറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു ഉന്മേഷമുണ്ട്. അത് മറ്റൊരാളുടെ അടുത്ത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഇപ്പോഴുള്ള ഒരു പ്രധാന പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷരഹിതമായിട്ടുള്ള പഴങ്ങൾ നമുക്കിപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ വിഷരഹിതമായിട്ടുള്ള പഴങ്ങൾ മിക്കപ്പോഴും കിട്ടാറില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ ഉള്ള സ്ഥലത്ത് ഒന്നോ രണ്ടോ പഴച്ചെടികൾ നട്ട് വളർത്തുകയാണെങ്കിൽ അതിൽ നിന്നുള്ള ഫലം നമ്മൾ പറിച്ച് കഴിക്കുമ്പോൾ നമുക്ക് വിഷരഹിതമായിട്ട് തന്നെ നമുക്കത് കഴിക്കാൻ പറ്റും. നമ്മൾ ഈ പഴങ്ങൾ നട്ട് വളർത്തുന്നതിന് ഈ പറഞ്ഞതുപോലെ അധികം കെയറൊന്നും ആവശ്യം വരുന്ന ഒന്നല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴങ്ങൾ നമ്മൾ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും അതിനെ കെയർ ചെയ്തില്ലെങ്കിൽ അതെല്ലാം പുഴുക്കൾ കയറുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഈ പഴച്ചെടികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഒരു വർഷം നന്നായിട്ട് ഈ പഴച്ചെടികളെയൊക്കെ ഒന്ന് പരിചരിച്ചു കഴിഞ്ഞാൽ പിന്നെ അധിക കീട കീടശല്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതിനെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റും. ആദ്യത്തെ ഒരു വർഷം മാത്രമാണ് എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്, ഇത് കെയർ ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കൂടുതൽ ഇത് കെയറിങ്ങിൻ്റെ ഒന്നും ഒരു ആവശ്യം വരുന്നില്ല. ഈ പഴച്ചെടികളൊക്കെ നട്ട സമയത്ത് ഞാൻ സാധാരണ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അടിവളം കൊടുത്തിട്ടുണ്ട്. അതിൽ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതുപോലെ തന്നെ ചാണകപ്പൊടി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്താണ് ഞാൻ നന്നായിട്ട് അടിവളം കൊടുത്തിട്ടുള്ളത്. അല്ലാതെ പിന്നെ ഒരു മൂന്നോ നാലോ മാസം കൂടുമ്പോൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും എന്നുള്ളതല്ലാതെ മറ്റു വളങ്ങളൊന്നും ചെയ്യാറില്ല. അതുപോലെ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ വരുന്ന ഈ കരിയിലകളുണ്ട്. ഈ കരിയിലകളെല്ലാം തന്നെ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ചുവട് തന്നെ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അത് കത്തിച്ച് കളയുകയോ ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഈ കരിയില ഇങ്ങനെ കൂട്ടിയിട്ടാൽ മാത്രം മതി, നമുക്കതൊരു നല്ല വളമായിട്ട് ലഭിക്കും. നമ്മളിപ്പോൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്ന അതേ ഒരു ഗുണം നമുക്ക് ഈ കരിയിലയിലൂടെ നമുക്ക് കിട്ടും. ഞാനിവിടെ നട്ടിരിക്കുന്ന പല പഴങ്ങളും പല സമയത്ത്, അതിൻ്റെ സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സമയങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ടുകൾ ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ ചിലതൊക്കെ ആണെങ്കിൽ ഓൾ സീസണാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇപ്പം നോക്കാം, അതുകൊണ്ട് ഈ ഈ സീഡ്ലെസ് ലെമണാണിത് കണ്ടോ. ഈ സീഡ്ലെസ് ലെമണൊക്കെ എപ്പോഴും നമുക്കിങ്ങനെ കായകൾ കിട്ടുന്നതാണ്. അതിൻ്റെ പ്രത്യേക സീസണൊന്നുമില്ല. ഇത് നല്ല അച്ചാറിടാനുമൊക്കെ നല്ല ഒരു ഫ്രൂട്ടാണ് ഈ സീഡ്ലെസ് ലെമൺ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുരുവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമുക്കിത് ഉണക്കി അച്ചാറിടാനും അല്ലാതെ ഒക്കെ അച്ചാറിടാനും ഒക്കെ വളരെ നല്ല ഒരു ഫ്രൂട്ടാണ്. എപ്പോഴും നമുക്കിതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഇത് ഇവിടെയൊക്കെ ഒരുപാട് നാരങ്ങ ഇപ്പോൾ ഇങ്ങനെ പാകമായിട്ട് നിൽപ്പുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേറൊരു Fruit പരിചയപ്പെടുത്തരാം. ഇതാണ്, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള ഫ്രൂട്ടാണോ എന്നറിയില്ല. നല്ല വേറൊരു Fruit ഞാൻ പരിചയപ്പെടുത്തരാം. ഈ ഒരു Fruit കണ്ടിട്ടുണ്ടോ? ഇതുണ്ടോ? കണ്ടോ, പാകമായിട്ട് നിൽപ്പുണ്ട്. ഇതിന്റെ പേരാണ് അരസാ ബോയ്. ഇത് ഇത് നിലത്തൊക്കെ രണ്ട് മൂന്ന് ഫ്രൂട്ടുകൾ കിടപ്പുണ്ട്, ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാ എന്ത് നല്ല കളറാണോ നോക്ക്. ഇതിപ്പോൾ നന്നായിട്ട് പഴുത്ത തറയിൽ വീണതാണ്. ഇത് അല്പം പുളിയുള്ള ഒരു ഫ്രൂട്ടാണ്, പക്ഷേ നല്ല ഹൃദ്യമായിട്ടുള്ള ഒരു മണം ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ജ്യൂസ് വേറെ ഏതെങ്കിലും പഴത്തിനോടൊപ്പം ജ്യൂസാക്കി കഴിക്കാൻ വളരെ ബെസ്റ്റായിട്ടുള്ള ഒന്നാണ് ഈ അരസാ ബോയ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ നിലത്ത് വീണ് പോയതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല ഇത്. അതുകൂടാതെ ഏതാണ്ട് ഇവിടെയൊക്കെ ഒരുപാട് പഴങ്ങൾ ഇവിടെ നിപ്പുണ്ട്, നന്നായിട്ട് പഴുത്തിട്ടില്ല. അതുപോലെ തന്നെ വേണ്ട കേട്ടോ, പൂക്കൾ വീണ്ടും പൂക്കൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിൽ. ഇതിപ്പോൾ ഞാൻ നട്ടിട്ടൊരു മൂന്ന് മൂന്നര വർഷമായിട്ടേ ഉള്ളൂ. എങ്കിലും മിക്ക സമയത്തും ഇതിൽ ഇങ്ങനെ പഴങ്ങളുണ്ടാവും. ഇതുപോലെ വ്യത്യസ്തമായ വേറൊരു Fruit ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇത് കണ്ടിട്ടുണ്ടോ? ഇതിന് ഇതാണ് മക്കോട്ട ദേവ എന്ന് പറയുന്ന ഫ്രൂട്ടാണിത്. മക്കോട്ട ദേവ. ഇത് നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റുന്ന ഒന്നല്ല. കാര്യം എന്ന് വെച്ചാൽ ഇത് മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ഫ്രൂട്ടാണ്. നമ്മുടെ ബ്ലഡ് ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഒരു ഫ്രൂട്ടാണിത്. ഇതിപ്പോൾ പഴുത്തിട്ടില്ല. ഇത് പഴുക്കുമ്പോൾ നല്ല ചുവന്ന നിറമായിരിക്കും. അപ്പോൾ ഇത് പറിച്ചെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് അരിഞ്ഞ് ഉണക്കണം. ഉണക്കിയതിന് ശേഷം ഓരോ അല്ലി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് ദിവസം കഴിക്കുകയാണെങ്കിൽ നമ്മളെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ആവുമെന്നാണ് പറയുന്നത്. ചിലരൊക്കെ ഇവിടെ നിന്ന് ഈ ഇതിൻ്റെ പഴങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ ഒന്ന് രണ്ട് പേര് കേരളത്തിൽ ഇപ്പോഴും തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്. ഇത് പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ചുവന്ന നിറമായിരിക്കും. ഇത് കണ്ടോ, ഇതെൻ്റെ അർക്കാക്കിരൻ പേരയാണ്. ഇത് നട്ടിട്ട് ഒരു നാല് വർഷമായിട്ടേ ഉള്ളൂ. പക്ഷേ എല്ലാ വർഷവും ഒരുപാട് കായകൾ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കുറച്ചൊക്കെ കിളിയും അണ്ണാനും ഒക്കെ അവരും കൊണ്ടുപോകാറുണ്ട്. എങ്കിലും ബാക്കി വരുന്നത് നമുക്കും കിട്ടാറുണ്ട്. അല്ലേ കണ്ടോ, ഇതിപ്പോൾ നല്ല നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇതിൽ ചെറിയ ചെറിയ കേട് പോലെ ഉണ്ട്, പക്ഷേ നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇതെൻ്റെ സപ്പോട്ട മരമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിലിപ്പോൾ ഇതിൽ നിന്ന് ഒരുപാട് കായകൾ കിട്ടാറുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും എപ്പോഴും നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ സപ്പോട്ട പഴങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പോഴും എന്താണ്ട് ഒരുപാട് പഴങ്ങളിങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ചെറുതുണ്ട്, ഏറ്റവും ചെറുതുണ്ട്, അതുപോലെ തന്നെ കുറച്ചുകൂടെ പാകമായതുണ്ട്. അങ്ങനെ പല വലിപ്പത്തിലുള്ളത് ഉണ്ട്. അപ്പോൾ എല്ലാ സമയത്തും നമുക്കിതിൽ നിന്ന് സപ്പോട്ട കഴിക്കാൻ പറ്റും. ഇതുപോലെ ഒരു രണ്ട് സപ്പോട്ട ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ നമ്മളെ ഫാമിലിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടായും നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഈ രണ്ട് മരത്തിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ വേറൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇതാണ് പീനട്ട് ബട്ടർ എന്ന് പറയുന്നത്. പീനട്ട് ബട്ടർ പക്ഷേ എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടല്ല, പക്ഷേ ചിലരൊക്കെ ഇഷ്ടമുള്ളവരും ഉണ്ട്. ഇതാണ് പീനട്ട് ബട്ടർ. ഇത് ഇതിൽ പഴുത്ത കായൊക്കെ മുകളിൽ നിൽപ്പുണ്ട് പീനട്ട് ബട്ടർ. അതുപോലെ എനിക്ക് ഇപ്പോൾ കുറച്ച് റംബൂട്ടാൻ കിട്ടിയപ്പോൾ സീസൺ തുടങ്ങിയിട്ടുള്ളൂ എങ്കിൽ പോലും ഇതിൽ നിന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഇപ്പോൾ റംബൂട്ടാൻ കിട്ടിയത്. ഇത് ചുവന്ന റംബൂട്ടാനാണ്. എൻ എയ്റ്റീൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട റംബൂട്ടാനാണ്, ഹോം ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ ഇ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞ മഞ്ഞ റംബൂട്ടാനുണ്ട്. ഇതിൽ ഇതിൽ നേരത്തെ കഴിഞ്ഞ വർഷം ഒരുപാട് കാച്ചായിരുന്നു, ഇപ്പോൾ ഇതുവരെ കായൊന്നും വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ലിപ്പോട്ട് എന്ന് പറയുന്ന ഒരു മരമാണ്. ഇത് കായകൾ കായ്ച്ച് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അത് ചുവപ്പും അതുപോലെ തന്നെ കറുപ്പും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയൊക്കെയുള്ള കായാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് സ്വീറ്റ് അമ്പഴം എന്ന് പറയുന്നത്. ഇത് നമുക്ക് അച്ചാറിടാനൊക്കെ വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ സ്വീറ്റ് അമ്പഴം. നമ്മൾ ഈ സ്വീറ്റ് അമ്പഴം എന്നാണ് പറയുന്നതെങ്കിലും അത്ര വലിയ മധുരമൊന്നും ഉണ്ടാവില്ല. എങ്കിൽ പോലും അച്ചാറിടാൻ വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ സ്വീറ്റ് അമ്പഴം. ഇത് നമുക്ക് ഒരു കെയറിങ് ഇല്ലെങ്കിൽ പോലും ഇത് ഇങ്ങനെ കാച്ചുകൊണ്ടേയിരിക്കും. ഇത് ഓൾ സീസൺ ആണ്, എപ്പോഴും കായകളുണ്ടാവും ഇതിൽ. അതുപോലെ തന്നെ ഒരു വിശേഷപ്പെട്ട ഒരു മരത്തെ ഞാൻ പരിചയപ്പെടുത്തരാം. ഇതാണ് കെപ്പൽ. ഈ കെപ്പലിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പഴം നമ്മൾ സ്ഥിരം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വിയർപ്പിന് പോലും നല്ല സുഗന്ധമായിരിക്കും എന്നാണ് പറയുന്നത്. ഇത് നേരത്തെ ഇന്തോനേഷ്യയിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു പഴച്ചെടിയാണ്. ഇപ്പോൾ എല്ലായിടത്തും വ്യാപകമായിട്ട് നട്ടിട്ടുണ്ട്. ഇവിടെ കേരളത്തിലൊക്കെ ഇത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ആറ് വർഷമാകുമ്പോഴേ കായ്ക്കുള്ളൂ. ഇതിപ്പോൾ ഒരു നാല് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഇതുണ്ടോ, ഇത് രണ്ടൊന്ന് കായകൾ ഇവിടെ വീണ് കിടക്കുന്നുണ്ടോ? ഇത് മട്ടോവ എന്ന് പറയുന്ന ഒരു പഴത്തിന്റെ കായാണ്. ഇതിപ്പോൾ പഴുത്തിട്ടില്ല, ഇതിപ്പോൾ പച്ച കളറിൽ ഇരിക്കുന്നേ ഉള്ളൂ. ഇത് കുറച്ചുകൂടെ പാകമാവാനുണ്ട്. മട്ടോവ എന്ന് പറയുന്ന ചെടിയാണ് ആ മരമാണ് ഇതാ നിൽക്കുന്നത്. അതിൽ ഒരുപാട് കായകൾ പിടിച്ചിട്ടുണ്ട്. നേരത്തെ കുറച്ച് പഴുത്തത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. മട്ടോവ ഇത് വളരെ വലിയ മരമായിട്ട് വളർന്നു പോകുന്ന ഒരു പഴച്ചെടി കൂടിയാണ്. ഇതെൻ്റെ തായ്ലൻഡ് ജാമ്പാണ്. ഒരു മാസം മുമ്പ് വരെ നന്നായിട്ട് ഇതിൽ നിന്ന് കായ്ഫലം ഉണ്ടായിരുന്നു. കുറേ Fruit എനിക്ക് കിട്ടിയതാണ്. നല്ല കരിമ്പിൻ്റെ ടേസ്റ്റുള്ള ഫ്രൂട്ടാണിത്. അതുപോലെ തന്നെയാണ് ഈ വൈറ്റ്ഞാവൽ. വൈറ്റ്ഞാവലിൻ്റെയൊക്കെ സീസൺ കഴിഞ്ഞു. വൈറ്റ്ഞാവലിൽ നിന്ന് ഒരുപാട് കായകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പഴത്തോട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടിൻ്റെ ഒരു മരമാണ് നിൽക്കുന്നത്. ഇത് അബിയുമാണ്. ഇത് അബിയുവിൻ്റെ സീസണൊക്കെ നേരത്തെ കഴിഞ്ഞു. ഇപ്പം വീണ്ടും പൂക്കൾ ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. ഇത് ഏറ്റവും നല്ലൊരു ഫ്രൂട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഒരുപാട് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു അവക്കാഡോ വെച്ചിട്ടുണ്ട്. ഈ അവക്കാഡോയിൽ നിന്ന് ഇതുവരെ കായ്ച്ചിട്ടില്ല. ഈ വർഷം എന്തായാലും കായ്ക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഒരു നാല് വർഷം ആവുന്നേ ഉള്ളൂ. ഇതാണ് എൻ്റെ ലെവലോലിക്കയുടെ മരം. ഈ മരത്തിൽ കണ്ടോ, ഇപ്പോൾ ഒരുപാട് പൂക്കൾ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇതിൻ്റെ സീസണായി വരുന്നതേ ഉള്ളൂ. ഒരുപാട് പൂക്കളുണ്ട്. ഇത് നമ്മളെ ഉപ്പിലിട്ട് കഴിക്കാൻ വളരെ നല്ല ഒരു ഫ്രൂട്ടാണ് ഈ ലവലോലിക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ അച്ചാറുണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ വേറൊരു മരമാണ് തന്നെ ഈ നിൽക്കുന്ന ലോങ്കൻ. നമ്മളെ ലിച്ചിയുടെയൊക്കെ ഒരു ഫാമിലിയിൽ വരുന്നതാണ് ഈ ലോങ്കൻ. ഇത് ഇത് പക്ഷേ ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇതിൻ്റെ തന്നെ ഒരു വൈറ്റ് ലോങ്കൻ എന്ന് പറയുന്ന ഒരു ചെടി ഇതാ, ഇത് അതിന് ശേഷം വാങ്ങി വെച്ചാണ്. ഇത് വൈറ്റ് ലോങ്കനാണ്. ഇത് നല്ലൊരു ഐറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ ബറാബ എന്ന് പറയുന്ന ഒരു Fruit, ഇതാണ് ബറാബ. ഇത് ബറാബ. ഇതിൽ നിന്നൊക്കെ ഇപ്പോൾ Fruit കിട്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഇത് വളരെ സ്ലോ ആയിട്ടേ വളരുള്ളൂ. പക്ഷേ കുറച്ച് Fruit കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചക്കയുടെ വെറൈറ്റിയിൽ വരുന്ന വേറൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് യഥാർത്ഥത്തിൽ ഇതൊരു ചക്ക അല്ല, ഇത് ചെമ്പടാക്കെന്ന് പറയും. ഈ ചെമ്പടാക്കെന്ന് പറയുന്നത് ചക്കയുടെ അത്ര അത്രയും വലിപ്പം ഉണ്ടാവില്ല, ചെറുതായിരിക്കും. ഇതിൽ വളരെ കുറച്ച് ചുളകളെ കാണുള്ളൂ, മൂന്നോ നാലോ ചുളകൾ മാത്രമേ ഇതിനകത്ത് കാണുള്ളൂ. അപ്പോൾ ഇതാണ് ചെമ്പടാക്കെന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഇലകളും ഈ പ്ലാവിൻ്റെ ഇല പോലെയല്ല, ഇത് ചെറിയ വ്യത്യാസങ്ങളുണ്ട് ഇതിന്. അതുപോലെ വേറെ ഒന്ന് രണ്ട് ഐറ്റം ചെടികളെ കൂടെ ഞാൻ നിങ്ങൾ പരിചയപ്പെടുത്തരാം. ഇത് മലബാർ ചെസ്റ്റ്നട്ട് എന്ന് പറയുന്ന ഒരു മരമാണ്. ഇത് നമ്മുടെ ഈ നഴ്സറികളൊക്കെ നേരത്തെ പിസ്ത എന്നുള്ള പേരിൽ ഒരുപാട് പേര് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത് പിസ്ത അല്ല, ഇത് മലബാർ ചെസ്നട്ട് എന്ന് പറയുന്ന നമ്മുടെ റബ്ബറിന്റെ കാ പോലെ ഇരിക്കുന്ന ഒരു Fruit ഉള്ളതാണ്. ഈ കായ് പൊട്ടിച്ച് അതിനകത്തിരിക്കുന്ന കുരു കൊടുത്ത് നമുക്ക് തോരനുണ്ടാക്കാം, അതുപോലെ തന്നെ വറുത്ത് കഴിക്കാൻ പറ്റും. നമ്മുടെ അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരും. അതുപോലെ തന്നെ ഇതാണ് റൊളീനിയ. റൊളീനിയ നമ്മുടെ സീതപ്പഴത്തിൻ്റെ ആത്തയുടെയൊക്കെ ഒരു ഫാമിലിയിലുള്ളതാണ് ഈ റൊളീനിയ. റൊളീനിയ എന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് രണ്ട് പഴങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് കുറവാണ്. പഴുത്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തന്നെ അത് നശിച്ചു പോകും, അത് കറുത്തു പോകും. അപ്പം അതുകൊണ്ട് പഴുത്ത് കഴിഞ്ഞാൽ അന്നോ അടുത്ത ദിവസമോ നമ്മൾ അത് കഴിച്ചിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ Garden വളരെ ഭംഗിയായിട്ടിരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ താഴെ കണ്ട ഈ വീഡ് കൺട്രോൾ മാറ്റിയിട്ടിരിക്കുന്നുണ്ടോ. ഇതിങ്ങനെ ഇട്ടത് കൊണ്ട് തന്നെ ഈ ഇത്രയും മഴക്കാലമായിട്ടും ഇവിടെ അല്പം പോലും കാട് പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മറ്റാണെങ്കിൽ നമ്മൾ ഈ കാട് വെട്ടാനുമൊക്കെ ആയിട്ട് ഒരുപാട് പൈസ നമ്മളെ ഒന്ന് ചിലവാകും. പക്ഷേ ഇപ്പോഴും കണ്ടോ എല്ലാം നല്ല വൃത്തിയായിട്ട് കിടക്കുന്നതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡ് കൺട്രോൾ മാറ്റിയിട്ടിട്ടാണ്. ഇത് ഞാൻ ഏകദേശം ഒരു മൂന്ന് വർഷമായിട്ട് ഈ ഈ വീഡ് കൺട്രോൾ മാറ്റിയിട്ടിട്ട് പക്ഷേ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് നമുക്കൊരു അയ്യായിരം ആറായിരം രൂപ, ഇതിപ്പോൾ ഞാനിവിടെ മുടക്കിയത് ഒരു അയ്യായിരത്തിന് താഴെ രൂപ മാത്രമേ എനിക്ക് ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാട് പിടിക്കുന്ന ഒരു ഇത് ഒഴിവാക്കാൻ പറ്റും. ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ ഈ പഴത്തോട്ടത്തിലെ വളരെ കുറച്ച് പഴച്ചെടികളെ മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒരുപാട് പഴച്ചെടികളെ നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. പക്ഷേ വീഡിയോ ലെങ്തി ആയി പോകുമെന്നുള്ളത് കൊണ്ട് മാത്രം ഞാനത് ചെയ്യുന്നില്ല. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം.